രണ്ടര വയസ്സുകാരനെ കൊന്നു, അച്ഛനും അമ്മയും ജീവനൊടുക്കി. നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. രണ്ടര വയസ്സുകാരനെ കൊലപ്പെടുത്തി അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്തതിനു പിന്നിൽ കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടും രോഗവുമെന്ന് സൂചന. കൊല്ലം താന്നി ബി എസ് എൻ എൽ ഓഫീസിന് സമീപം താമസിക്കുന്ന അജീഷ്, ഭാര്യ സുലു എന്നിവരാണ് രണ്ടര വയസ്സുള്ള മകൻ ആദിയെ കഴുത്തു ഞെരിച്ചു കൊന്ന ശേഷം തൂങ്ങി മരിച്ചത്. വക്കീൽ ഗുമസ്തനായിരുന്ന അജീഷ് ക്യാൻസർ രോഗബാധിതനായിരുന്നതായി അറിയുന്നു. മയ്യനാട് പോലീസ് നടത്തിയ പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ച ആർ സി സിയിലെ റിപ്പോർട്ട് കണ്ടെടുത്തത്. മാരക രോഗവും ചികിത്സിക്കാൻ പണമില്ലാത്തതുമായ അവസ്ഥയിൽ മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയെന്നറിയാതെ സ്വയം ജീവൻ ഒടുക്കുകയായിരുന്നു കുടുംബം എന്നാണ് സംശയിക്കുന്നത്. കുട്ടിയെ കൊലപ്പെടുത്തിയ ശേഷം ഇരുവരും തൂങ്ങി മരിക്കുകയായിരുന്നെന്ന് പോലീസ് പറഞ്ഞു. നേരത്തെ ഗൾഫിലായിരുന്ന അജീഷ് പിന്നീട് നാട്ടിലെത്തി വക്കീൽ ഗുമസ്തനായി ജോലി നോക്കുകയായിരുന്നു. അജീഷിന്റെ അച്ഛനും അമ്മയും വീട്ടിലുണ്ടായിരുന്നു. അജീഷും ഭാര്യയും രാവിലെ എഴുന്നേൽക്കാതായതോടെ മുറിയിൽ നോക്കിയപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടത്. News bureau, Kollam. ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ മൂന്ന് തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number double nine four seven one six four eight seven two, double nine four seven eight two five two three two.